ിന് എഴുപത്തിയഞ്ചു വയസ്സിൽ ഞാൻ പ്രവേശിക്കുന്നു എന്ന മഹാരോഗം പിടിപെട്ട് എനിക്ക് കൂടുതലായിട്ട് ജീവിച്ചിരിക്കുന്നു പ്രതീക്ഷയൊന്നുമില്ല ഇനി കൂടിപ്പോയോ പത്തോ ഇരുപതോ ഇരുപത്തിയഞ്ചോ എല്ലാം കൂടെ ഞാനിരിക്കുന്നു എൻ്റെ കൂട്ടിന് എൻ്റെ ശക്തിക്ക് എൻ്റെ ബലത്തിന് എൻ്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളടത്തുള്ള കാലം ഞാൻ നിൽക്കും ഉറപ്പാണ് നിങ്ങൾക്കും നമുക്ക് അന്ന് കാരണമെന്നുണ്ടാക്കി നിങ്ങൾ ഇപ്പോഴും മുത്രം പിടിച്ചു തുടങ്ങി ഒരു കാര്യമില്ല ഒരു ജലവുമില്ല എങ്ങുമ്പോൾ ആരും ആയിട്ട് കൺസൾട്ട് ചെയ്യണ്ട മെഡിക്കൽ ഷോപ്പിൽ കൊണ്ട ഡോക്ടറെ കണ്ട എം ഡിക്കാരനെ കണ്ട സ്പെഷ്യലിസ്റ്റിനെ കണ്ട സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടൊന്നും പ്രിപ്പറേഷൻ ഒന്നും ആവശ്യമില്ല പത്രക്കാരെല്ലാം വിളിച്ചപ്പോൾ പത്രക്കാർ പലരും പറയൂ ചേട്ടാ എന്റെ അച്ഛൻ കുടിക്കാറുണ്ട് എന്റെ അമ്മയ്ക്ക് ഇന്ന അസുഖം വന്നപ്പോൾ അതാണ് കഴിച്ചത് പക്ഷെ മടിയാണ് ഞങ്ങൾ പറയാൻ മടിയാണ് ശ്രീനിവാസൻ ഞാൻ ഒന്ന് സന്തോഷിച്ചതാണ് കാര്യം ശ്രീനിവാസൻ ഇവിടെ വരുത്തി ഞാൻ ആഗ്രഹിച്ചു ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കും പറഞ്ഞാൽ ആശാരം ഞാൻ വരും എന്റെ മനസ്സുകൊണ്ട് സന്തോഷിച്ചാലും എന്റെ റോളൊന്നും മാറുമല്ലോ കൊല്ലം തുളസി പറയുന്നതിനേക്കാൾ പേരും ശ്രീനിവാസൻ പറയുന്നതായിരിക്കും ഈ മോഹൻലാൽ എന്ന് തുറന്നു പറഞ്ഞാൽ മതിയായിരുന്നു ഇവർക്ക് എന്തോ ചമ്മല ഞാൻ ഒരുപാട് നായികമാരുണ്ടല്ലോ അവരെ കാണും എല്ലാം വിചാരിക്കുന്നത് വിചാരിച്ചായിരിക്കാം ഈ രോഗം ഉറക്കപ്പറയുന്ന ഒരു അവസരം വരും ഇന്നല്ലെങ്കിൽ നാളെ ഉറപ്പാ രാഷ്ട്രീയ പ്രവാണിമാരുണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട് മുഖ്യമന്ത്രിമാരുണ്ട് ഞങ്ങൾക്കറിയാം അതായത് എന്റെ ഞാൻ ഇവിടെ അവിചാരിതമായിട്ട് രാമനിലയത്തിൽ വന്ന എന്റെ ഒരു വളരെ അടുത്ത പ്രശ്നങ്ങളായിട്ടുള്ള സ്നേഹമാണ് കേരള ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കരകൗശല വികസന കോർപ്പറേഷന്റെ ചെയർമാനാണ് ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് അദ്ദേഹം ഇത് കേട്ടപ്പോൾ തന്നെ അറിയാനായിട്ട് വരിക തുടങ്ങിട്ടില്ല തുടങ്ങും പക്ഷെ എന്റെ അറിവ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യം ഞാൻ കെട്ടണം പോലെ ഇങ്ങനെ ഇരിക്കില്ല അപ്പൊ ഈ ഇരിക്കുന്നതിന്റെ രഹസ്യം മൂത്രം ഞാൻ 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 എവിടെയും ഉറക്ക പറയും അതിന് ഞാൻ കേൾക്കേണ്ടി വന്ന തെറികൾ നിസ്സാരമൊന്നുമല്ല വളരെ മ്ലേച്ഛമായ ഭാഷയിലുള്ള അറക്കുന്ന ഭാഷയിലുള്ള വാക്ക് പ്രയോഗങ്ങൾ എനിക്കെതിരെ വന്നു ഇന്നും വന്ന് പ്രവർത്തിക്കാനിത് കാണാറില്ല കേൾക്കാറുമില്ല എന്നെ അറിയിക്കാൻ ശ്രമിക്കുന്നതോട് പറയാം എനിക്ക് അറിയിക്കാൻ വേണ്ടത് രാമാക്ഷണം രാവിലെ പറഞ്ഞു രാവിലെയും കിട്ടിയിട്ടുണ്ട് കുറച്ച് നായി ചെറിയ വാക്കുണ്ട് കോഴിക്കോട് ഞാൻ ജോലി ചെയ്തതാണ് നായി വലിയ വിലയില്ലാതെ അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വാക്കുകേട്ടു എന്താ എന്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിനാ ഞാൻ ഈ വിളിയാക്കണ്ട് ഈ വിളിച്ചവന്റെ മൂത്രമല്ല അവന്റെ അപ്പൻ്റെ മൂത്രവുമല്ല എന്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിന് ഞാൻ ആരുടെ എന്റെ മുന്നിൽ സഹോദരൻ നിങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് അറിയാത്തതിനെ പറ്റി ഇതിന്റെ ശാസ്ത്രീയ വശത്തെ കുറിച്ച് ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല ഒന്നുമില്ല അങ്ങോട്ട് നേരെ കപ്പം എടുക്കാ കുടിക്കുക ഒന്നുമില്ല അവരോട് നിസാര ഞാൻ വരുമ്പോഴും അകത്ത് വരുമ്പോഴേക്കറിയും ഒരു കപ്പം പേടിച്ചുണ്ടെന്ന് കയറും ആദ്യത്തെ അവർ മടുപ്പ് മാത്രമേ വളിച്ച റമ്മ കുടിക്കുമ്പോ ഒരു പ്രശ്നമില്ല അഞ്ചാം ദിവസം പഴക്കമുള്ള മീൻ അന്നൊരു പഴക്കം ഇതാ സ്മെല് ഒരു സ്മെല്ലും ഇല്ല നല്ല ടേസ്റ്റ് അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല കാര്യം സമയം താളങ്ങളെല്ലാം തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു